എത്ര പഠിച്ചിട്ടും ഓർമ്മയിൽ നിൽക്കുന്നില്ല എന്നുള്ളത് ഒരുപാട് പേരുടെ പ്രശ്നമാണ്. നമുക്കറിയാം, പഠിക്കുന്ന സമയത്ത് നമ്മൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നമാണ് തലവേദനയാണ്. പഠിച്ചത് ഓർമ്മയിൽ നിൽക്കുന്നില്ല, പഠിച്ചത് ഓർമ്മയിൽ നിൽക്കുന്നില്ല എന്നുള്ളത്. ഈ ഓർമ്മശക്തി കൂട്ടാൻ അല്ലെങ്കിൽ ഒരു പഠിക്കുന്ന കാര്യങ്ങൾ നമുക്ക് കൂടുതൽ സമയം ഓർമ്മിച്ച് വെക്കാനും എപ്പോൾ ചോദിച്ചു കഴിഞ്ഞാലും നമുക്ക് ഓർമ്മയിൽ നിന്ന് എടുക്കാനും പറ്റുന്ന തരത്തിലേക്ക് ചില ടെക്നിക്കുകൾ നമ്മൾ പഠിക്കുന്ന സമയത്ത് ഉപയോഗിക്കണം. പലപ്പോഴും പലരും ഹാർഡ് വർക്ക് എന്നുള്ള ലെവലിൽ ഭയങ്കരമായി വായിച്ച് പഠിക്കുക, കുറേ എഴുതി പഠിക്കുക എന്നുള്ളത് ചെയ്യുന്നതിന് പകരം നമ്മൾ കോമൺ ആയിട്ട് കേട്ടിട്ടുള്ള ഒരു ടെക്നിക്കിനെ കുറിച്ചാണ് ഇന്ന് ഞാൻ എന്ത് ചെയ്യുന്നത്, ഈ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. അതായത് ന്യൂമോണിക്സുകൾ ഉണ്ടാക്കുക എന്നുള്ളത്. നമുക്കറിയാം, കീവേഡുകൾ ഉണ്ടാക്കി പഠിക്കുക എന്നുള്ളത് എല്ലാവർക്കും അറിയാം. പക്ഷേ ഇതിൽ എന്താണ് നിങ്ങളുടെ പ്രശ്നം? ഈ കീവേഡുകൾ ഉണ്ടാക്കിയിട്ട് ഓർമ്മയിൽ നിൽക്കുന്നില്ലേ? ഒരുപാട് ടോപ്പിക്കിന് എങ്ങനെ കീവേഡ് ഉണ്ടാക്കാൻ പറ്റും എന്നതിനെ കുറിച്ചിട്ടൊക്കെ പലപ്പോഴും പലർക്കും കൺഫ്യൂഷനാണ്. അതിന് നിർബന്ധമായിട്ട് നിങ്ങൾ ഈ വീഡിയോ ഫുള്ളായിട്ട് കാണുക, ഇതിനെക്കുറിച്ച് കൃത്യമായിട്ട് മനസ്സിലാക്കുക. വെറുതെ ഒരു കീവേഡ് ഉണ്ടാക്കിയാലോ വെറുതെ ഒരു ന്യൂമോണിക്സ് ഉണ്ടാക്കുന്ന പോലെ ഉണ്ടാക്കിയാലോ ഒന്നും ഒരിക്കലും ഇത് ഓർമ്മയിൽ കിട്ടൂല. എസ്പെഷ്യലി നമുക്ക് ഈ ഒരു സംഭവം ഏറ്റവും കൂടുതൽ വേണ്ടത് നമുക്കറിയാം തിയറി സബ്ജക്റ്റിലാണ്. തിയറി പഠിക്കുന്ന സമയത്താണ് ഏറ്റവും കൂടുതൽ മറന്നു പോകുന്നത്. അപ്പോൾ ലോ പോലത്തെ സബ്ജക്റ്റ്, ബിസിനസ് പോലത്തെ സബ്ജക്റ്റുകൾ ഒരുപാട് പഠിക്കാനുണ്ടാവും. അപ്പോൾ ആദ്യമായിട്ട് അതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം എല്ലാത്തിനും കീവേഡ്സുകൾ ഉണ്ടാക്കണമെന്നുള്ളതാണ്. നമ്മൾ കീവേഡ്സുകൾ അധികമായിട്ട് ഉപയോഗിക്കുക അല്ലെങ്കിൽ ന്യൂമോണിക്സുകൾ ഉപയോഗിക്കുക എന്ന് പറയുന്നത് ബെനിഫിറ്റ്സുകൾ, ലിമിറ്റേഷൻസ്, ഫീച്ചേഴ്സ് എന്നിങ്ങനെ പറയുന്ന പോയിന്റ് വൈസ് പഠിക്കാനുള്ള, ഇപ്പോൾ ഒരു ടോപ്പിക് ഉണ്ട്, ആ ടോപ്പിക്കിന് ഒരു 4 പോയിന്റ് നമുക്ക് പഠിക്കാനുണ്ട്. അങ്ങനെ പോയിന്റ് വൈസ് പഠിക്കാനുണ്ടെങ്കിൽ ആ പോയിന്റുകൾ ഓർമ്മിച്ച് വെക്കാനാണ് നമ്മൾ എന്ത് ചെയ്യാറ്, കീവേഡ് ഉണ്ടാക്കാറ്. സാധാരണയായിട്ട് എല്ലാവരും എങ്ങനെ ഉണ്ടാക്കുക, ആ 4 പോയിന്റിന്റെയും ആദ്യത്തെ വാക്കിന്റെ ആദ്യത്തെ അക്ഷരം എടുക്കും, എന്നിട്ട് അത് വെച്ചിട്ട് ഒരു കീവേഡ് ഉണ്ടാക്കും. അപ്പൊ ആ കീവേഡ് ഉണ്ടാക്കുമ്പോൾ റേസ്, എയ്സ്, അതുപോലെ തന്നെ പലതരത്തിൽ കാർ, ഇങ്ങനെ പല കോമൺ വേർഡുകളാണ് എല്ലാവരും ഉണ്ടാക്കാൻ ശ്രമിക്കുക. ഇവിടെ ഒരു മിസ്റ്റേക്ക് ഉണ്ട്. നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, നമ്മൾ ആ വേർഡ് ഉപയോഗിച്ചിട്ട് ഒരു കോമൺ വേർഡ് ഉണ്ടാക്കും, അല്ലെങ്കിൽ ഇംഗ്ലീഷിലേ ഇല്ലാത്തൊരു വാക്ക് ഉണ്ടാക്കും. ഇത് സംഭവിക്കുന്ന സമയത്ത് കോമൺ വേർഡ്സ് ആയ പ്രശ്നം നമുക്ക് പെട്ടെന്ന് അത് എന്ത് ചെയ്യൂല, ഓർമ്മിച്ച് വരൂല. ഏത് ടോപ്പിക്കുമായിട്ടാണ് ആ സാധനം കണക്ട് ചെയ്തിട്ടുള്ളത് എന്ന് നമുക്ക് മനസ്സിലാവില്ല. കാരണം അങ്ങനത്തെ വേർഡുകൾ ഒരുപാട് നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് അത്തരം ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ടും ഒട്ടും മാച്ച് അല്ലാത്തൊരു വേർഡ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ അത് ഒട്ടും ഓർമ്മയിൽ നിൽക്കില്ല. അപ്പൊ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടും നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സിമ്പിൾ ടെക്നിക്കാണ് ഞാൻ പറഞ്ഞു തരുന്നത്, എങ്ങനെ ന്യൂമോണിക്സ് ഉണ്ടാക്കാം. ഇപ്പൊ ഞാനൊക്കെ പഠിക്കുന്ന സമയത്ത് ഞങ്ങൾ ന്യൂമോണിക്സ് ഉണ്ടാക്കുമ്പോൾ ഞങ്ങൾ ഏറ്റവും കൂടുതൽ ഉപയോഗിച്ചിരുന്നത് ഇപ്പൊ ഒരു 4 പോയിന്റ് ഉണ്ട്. ആ പോയിന്റിനെ ഞങ്ങൾ എ എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ ഫസ്റ്റത്തെ ലെറ്റേഴ്സ് തന്നെ ഉപയോഗിക്കുക, പക്ഷെ ആ ലെറ്റർ വെച്ച് വാക്ക് ഉണ്ടാക്കില്ല. അതിനൊരു എക്സാമ്പിൾ ആയിട്ട് ഞാൻ പറഞ്ഞുതരാം. ആസാമിലെ എലിഫന്റിന് കൊറോണ റിപ്പോർട്ട് ചെയ്തു. ഇതൊരു കീവേഡാണ്. ഇപ്പൊ നമ്മളൊരു സംഭവം പഠിക്കുമ്പോൾ ആ ടോപ്പിക്കിന്റെ കീവേഡായത് നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, ആസാം എന്നുള്ളതിന്റെ എ എടുക്കും, എലിഫന്റ് എന്നുള്ളതിന്റെ ഇ എടുക്കും, കൊറോണ എന്നുള്ളതിന്റെ സി എടുക്കും, റിപ്പോർട്ട് എന്നുള്ളതിന്റെ ആർ എടുക്കും. ഇതാണ് എന്ത് ചെയ്യുന്നത് നമ്മൾ പഠിക്കുന്നത്. പക്ഷേ ഇത് ഇങ്ങനെ നമ്മൾ ആ ലെറ്റേഴ്സ് വെച്ച് വാക്കുണ്ടാക്കി കഴിഞ്ഞാൽ ഒരിക്കലും നമുക്ക് ഓർമ്മ കിട്ടില്ല. പക്ഷെ നിങ്ങൾ ആലോചിച്ച് നോക്കി, ആസാമിലെ എലിഫന്റിന് കൊറോണ റിപ്പോർട്ട് ചെയ്ത് പറഞ്ഞാൽ ഇതൊരു ക്യൂരിയസ് ആണ്. ഇത് എന്ത് ബന്ധം? ഒരു ബന്ധവുമില്ല. അതുകൊണ്ട് എന്താ കാര്യം? ഇതൊരു വെറൈറ്റി ആയിട്ടുള്ള ഒരു വേർഡ് സെന്റൻസ് ആയിട്ട് മാറി. ഇത് ഒരിക്കലും മറക്കൂല. ഇനി ഇത് എന്തുമായിട്ടാണോ ബന്ധമുള്ളത് ആ ഹെഡിങ്ങും പഠിക്കുക. ഇവിടെ രണ്ടാമത്തെ മറ്റൊന്ന് മിസ്റ്റേക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടികൾ ഒരുപാട് കീവേഡുകൾ ഉണ്ടാക്കും. പക്ഷേ ഈ കീവേഡുകൾ പല സമയത്ത് റിപ്പീറ്റ് ചെയ്യും, അതിന്റെ സെന്റൻസുകളും റിപ്പീറ്റ് ചെയ്യും. പക്ഷേ ഇതിന്റെ ഹെഡിങ് റിപ്പീറ്റ് ചെയ്യൂല. ഏത് ഹെഡിങ് ആണോ ആ ഹെഡിങ് പറഞ്ഞിട്ട് അതിൻ്റെതാണ് ഈ കീവേഡ് എന്ന് പറയണം. നിങ്ങൾ എത്ര വട്ടം കീവേഡ് റിപ്പീറ്റ് ചെയ്യുന്നോ അതേ സമയം ഹെഡിങ്ങും റിപ്പീറ്റ് ചെയ്യണം. ഇത് രണ്ടും ഒരുപോലെ റിപ്പീറ്റ് ചെയ്താൽ മാത്രമേ ക്വസ്റ്റ്യൻ കാണുമ്പോൾ ആ ഹെഡിങ് ആയിരിക്കും ചോദിക്കുന്നുണ്ടാവുക, അല്ലെങ്കിൽ ആ ഒരു സബ് ടോപ്പിക് ഏതാണ് ആ ടോപ്പിക് ആയിരിക്കും ചോദിക്കുന്നുണ്ടാവുക. ആ ടോപ്പിക് കണ്ടാൽ ഇതിന്റെ കീവേഡാണ് ഇത് എന്ന് പറഞ്ഞ തരത്തിലേക്ക് ഓർമ്മ വരണം. ഇല്ലെങ്കിൽ എന്താ കാര്യം? അപ്പോൾ ഈ രണ്ട് മിസ്റ്റേക്കുകൾ ഒഴിവാക്കുക. ഒന്ന്, ലെറ്റേഴ്സ് ഉപയോഗിച്ച് കോമൺ വേർഡുകളോ ഒട്ടും ഇംഗ്ലീഷിൽ ഇല്ലാത്തൊരു വേർഡോ ഉണ്ടാക്കുന്നത് ഒഴിവാക്കുക. രണ്ടാമത്, ഇങ്ങനത്തെ വെറൈറ്റി ആയിട്ടുള്ള സെന്റൻസുകൾ നിങ്ങൾ എന്ത് ചെയ്യുക, കണക്ട് ചെയ്യാൻ ശ്രമിക്കുക. മൂന്നാമത് എന്ത് ചെയ്യുക, ഇത് ഹെഡിങ് റിപ്പീറ്റ് ചെയ്യുന്ന സമയത്ത് ഇതേ സമയം കീവേഡും ഹെഡിങ്ങും ഒരുപോലെ റിപ്പീറ്റ് ചെയ്യാൻ എന്ത് ചെയ്യുക, നിങ്ങൾ ശ്രമിക്കുക. ഇനി ഇതിന് പുറമെ നിങ്ങൾ ചെയ്യേണ്ട കാര്യം കീവേഡിനായിട്ടൊരു ബുക്ക് ഉണ്ടാക്കി വെക്കുക എന്നുള്ളതാണ്. ഈ കീവേഡുകൾ മാത്രം എഴുതാൻ വേണ്ടി അതിന്റെ ടോപ്പിക് എഴുതി, ടോപ്പിക്കിന്റെ പേര് എഴുതുക, അതിന്റെ കീവേഡ് എഴുതുക, ടോപ്പിക്കിന്റെ പേര് എഴുതുക, അതിന്റെ കീവേഡ് എഴുതുക. ഇത് എപ്പോഴും റിപ്പീറ്റ് ചെയ്ത് നടക്കുക. ആ ബുക്ക് നിങ്ങളെ കയ്യിൽ വെച്ചിട്ട് എത്രത്തോളം നിങ്ങൾക്ക് റിപ്പീറ്റ് ചെയ്യാൻ പറ്റും അത്രത്തോളം റിപ്പീറ്റ് ചെയ്യുക. ഈ ടോപ്പിക് നോക്കുക, എന്നിട്ട് ആ കീവേഡ് പറഞ്ഞു നോക്കുക, ആ കീവേഡിലെ മുഴുവൻ സെന്റൻസും കാണാതെ പറയുന്നുണ്ടോ നോക്കുക. കിട്ടാത്ത സമയത്ത് മാത്രം പോയിട്ട് ടെക്സ്റ്റ് പഠിക്കുക. ഇങ്ങനെ എത്രത്തോളം കീവേഡ് ഉണ്ടാക്കാൻ പറ്റുമോ അത്രയും നിങ്ങൾക്ക് ഉണ്ടാക്കാം. നിങ്ങൾ ഒരിക്കലും എന്ത് ചെയ്യൂല, ഒരുപാട് കീവേഡ് ഉണ്ടാക്കി മറന്നു പോകുമെന്ന് വിചാരിക്കൂല. എത്രത്തോളം ലോല ഉണ്ടാക്കാൻ പറ്റുമോ അത്രത്തോളം ലോല ഉണ്ടാക്കുക. വെറൈറ്റി ആയിട്ടുള്ള സെന്റൻസുകളും ചിന്തിപ്പിക്കുന്നതും നിങ്ങളെ പെട്ടെന്ന് കേട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനൊരു പിക്ചർ ഉള്ള തരത്തിലേക്ക്, ആസാമിലെ എലിഫന്റിന് കൊറോണ റിപ്പോർട്ട് എന്ന് പറഞ്ഞാൽ ഒരു പിക്ചർ വരുന്നുണ്ട്, ആ പിക്ചറും കൂടി വന്നു കഴിഞ്ഞാൽ വളരെ ഈസി ആയിട്ട് നിങ്ങൾ എന്ത് ചെയ്യും, ഇത് ഓർക്കാൻ സഹായിക്കും. സോ ഈ ടെക്നിക്ക് എല്ലാവരും ഉപയോഗിക്കുന്നതാണ്. പക്ഷേ ഇതിൽ വരുത്തുന്ന മിസ്റ്റേക്സുകൾ ഞാൻ എടുത്തു പറഞ്ഞു എന്നേ ഉള്ളൂ. ഇത് തിരുത്തിയിട്ട് നിങ്ങൾ പഠിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ അടുത്ത തവണ നിങ്ങൾ തിയറിയിൽ മറന്നു പോകുന്നു എന്ന് പറയുന്ന കാര്യം കംപ്ലീറ്റ്ലി നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഒഴിവാക്കാൻ പറ്റും. നിങ്ങളുടെ ഫ്രണ്ട്സൊക്കെ എപ്പോഴും മറന്നു പോകുന്നു മറന്നു പോകുന്നു എന്ന് പറയുന്ന സുഹൃത്തുക്കൾക്ക് നിർബന്ധമായിട്ടും ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ മെത്തേഡ് നിങ്ങൾ ഉപയോഗിക്കുക. ഇനി ഓർമ്മയുമായി ബന്ധപ്പെട്ട്, മറന്നുപോയുമായി ബന്ധപ്പെട്ട്, പഠിക്കുന്നതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തൊക്കെ പ്രശ്നങ്ങളാണോ നിങ്ങൾ നേരിടുന്നത് അത് മുഴുവൻ നിങ്ങൾ എന്ത് ചെയ്യുക, താഴെ കമന്റിൽ രേഖപ്പെടുത്തുക. അതിന് ഓരോന്നിനും എങ്ങനെ നമുക്ക് പഠിക്കണം എന്നതിന് പല പല സൊല്യൂഷൻസുകൾ നമുക്ക് എന്ത് ചെയ്യാം, കൊണ്ടുവരാവുന്നതാണ്. അതൊക്കെ വീഡിയോസ് ആയിട്ട് നിങ്ങളിലേക്ക് എത്തും. സോ നിങ്ങൾ നിർബന്ധമായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Wish you all the best.